Hey guys, welcome back to my YouTube channel. My car is here, my car is here, my car is here, Manasi. Honey, Farah, very simple. Woo.
ഏ
ഇവിടെ വണ്ടി കിട്ടിയപ്പോ നമുക്കൊന്ന് എങ്ങോട്ടെങ്കിലും പോയി വരണോ?
വരണോ?
വരാം,
നമുക്ക് മോനിപ്പനെ റിക്വസ്റ്റ് ചെയ്ത് നോക്കാം.
റിക്വസ്റ്റ് ചെയ്ത് നോക്കാം.
ഉം.
സംഭവിക്കുകയാണെങ്കിൽ നമുക്ക് പോവാം. പറഞ്ഞോക്കട്ടെ, ചോദിച്ചോക്കാം അല്ലേ? പോവാ. Hello guys, it's me Ashim. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് പുതിയ വീഡിയോ ആയിട്ടാണ്. ഇന്നലെ നമ്മള് രാത്രി എവിടൊക്കെ പോയിട്ട് നമ്മൾ നേരെ വൈകിയും വന്നത് വീട്ടില്. അതിനെക്കൊണ്ട് തന്നെ ഇന്ന് രാവിലെ തന്നെ നേരം വൈകിയാണ് എണീച്ചത്. അപ്പൊ ഇന്നത്തെ രാവിലത്തെ ഫുഡ് എന്ന് പറഞ്ഞാല് പൊറാട്ടയും ചിക്കൻ കറിയുമാണ്. കാണിച്ചു തരാം. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ചിക്കൻ്റെ പാർട്സ് ഒന്നും ഞാൻ കഴിക്കൂല. ഞാൻ ഓൺലി ചിക്കൻ, സാധാ ചിക്കനില്ലേ അത് മാത്രമേ കഴിക്കുള്ളൂ. പാർട്സ് പറഞ്ഞാൽ ഇഷ്ടമല്ല. ഇപ്പം പൊന്നും അല്ലേ ഇല്ല ഒരു ഇത് കൊണ്ടുപോയി വെച്ചിട്ട് ചോറൊക്കെ ഞാൻ വിചാരിച്ചു എനിക്ക് എനിക്കല്ല പൂച്ചക്ക പൂച്ചാട ഉറങ്ങട്ടെ. രാവിലെ തന്നെ ചുക്ക് വന്ന് കണ്ട് എല്ലാ ഫുഡും കഴിച്ച് കഴിഞ്ഞിട്ട് രണ്ടാമത്തെ ഉറങ്ങാൻ നേരാണ് ഞാൻ വന്ന് എണീച്ചത്. ഞാൻ എന്റെ പൂച്ച ആദ്യത്തെ പൂച്ചനെ എടുക്കുന്ന പോലെ നിന്നെ എടുത്തു നോക്കട്ടെ. സമ്മതിക്കോ? ഉണ്ടില്ല, എടുത്തു നോക്കണം.
എങ്ങനെ?
ഇങ്ങനെ തോളിട്ട് എടുത്തോക്കാല്ലേ?
ഉം. ഉം.
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഈ ചുക്കുമണി ഇങ്ങോട്ട് വാ.
ഉം.
അസ്സലാമു അലൈക്കും. അപ്പൊ ഇന്ന് ഞാൻ പുറത്തിറങ്ങിയപ്പോ ഒരു കുറച്ച് കാർഡ്ബോർഡ് പെട്ടിയൊക്കെ കണ്ട്. അപ്പൊ നമുക്കത് ഷൂഷൂന് ഒരു ToYS ഉണ്ടാക്കി കൊടുത്താലോ? ഏഹ് ToYS ഉണ്ടാക്കാറ് ഞാൻ ഫസ്റ്റ് ഒരു കാർഡ്ബോർഡ് പെട്ടി കണ്ടപ്പോ എടുത്തിട്ടുണ്ട്. അപ്പൊ ToYS ആണ് എടുക്കുന്നത്. ടോയ്സ് എടുത്തിരുന്നു. ToYS ഇതിനെ കൊണ്ടൊരു ToYS ഉണ്ടാക്കണം ഷൂഷൂന് കേട്ടോ.
ഉം. ഇനി ഉണ്ടാക്കിയോ?
ഉണ്ടാക്കാൻ തുടങ്ങല്ലേ? അപ്പോ ഷൂഷു അവിടെ ഉറങ്ങാണ്, കാണിച്ചുതരാ.
ഗൈസ്, ശൂശുവിന് ഞാൻ ലേശം പാല് കൊടുക്കുകയാണ്. നീ പാല് കുടിക്കുമ്പോഴേക്കും ഞാൻ നിങ്ങൾക്കൊരു toys ഉണ്ടാക്കി തരാം. ഓക്കെ, പാല് പാല് വെച്ചാ. അപ്പൊ ഈ ബോക്സ് വെച്ചിട്ടാണ് എന്റെ ശുക്ഡോന് ഞാൻ ഒരു toys ഉണ്ടാക്കി കൊടുക്കാൻ പോണ. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് എടുക്കല്ലേ? അപ്പൊ നമുക്ക് ഫസ്റ്റ് തന്നെ ദാ ഇവിടെ ഇങ്ങനെ കട്ട് ചെയ്യണം. കട്ട് ചെയ്യാം. ദേ. അപ്പൊ നമുക്ക് ഇതാ ഈ ഒരു കത്രിക എടുത്തിട്ടുണ്ട് ഞാന്. ഇനി ഞാന് ഇവിടുന്ന് ഇവിടെ ഇതാ വെട്ടി കിടക്കുന്നതാണ് അതിനെ. അപ്പൊ നമ്മൾ ഈ രണ്ട് മൂടി എടുത്തിട്ടുണ്ട്. അപ്പൊ ഈ രണ്ട് മൂടി നമുക്ക് ഈ സൂചിയില് കോർക്കണം. അപ്പൊ ഫസ്റ്റ് തന്നെ നമ്മൾ ഈ ഈറ്റ ഒരു സൂചി എടുത്തിട്ട് എന്താക്കുക, ഇത് ഇങ്ങനെ കേറ്റണോ. കൈമ പറ്റാത്ത നോക്കണം. നിങ്ങളെ അടുത്ത് ഉമ്മമാരുണ്ടെങ്കിൽ ഉമ്മമാരോട് പറഞ്ഞാൽ മതി, ഓല് ചെയ്തു തരും. ഞാനൊന്നുമില്ല, എന്റെ ഒറ്റക്ക് ഞാൻ ചെയ്യാണ്. അപ്പൊ ഞാൻ ചെയ്ത് നോക്കാണ്, മെല്ലെ ചെയ്യാണ്. ഞാൻ ഗൈസ് ഇങ്ങനെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ കൂടി കോർക്കണം. നമുക്ക് ഇവിടെ കെട്ടി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇങ്ങനെ വഴിക്ക് ഇങ്ങനെ തൂക്കണം. എന്നിട്ട് നമുക്ക് ശുഷുവിനെ വിളിക്കണം. ശുഷു അവിടെ കിടക്കുന്നുണ്ട്, കിടന്നുറങ്ങാണ്. ഇവിടെ അല്ല കേട്ടോ ഗൈസ്, അപ്പുറത്ത് അപ്പുറത്ത് ആ ഡെനിയാളിൽ കിടക്കാണ്. ഇത് ഏകദേശം കട്ടുള്ള നൂലാണെങ്കിൽ സൂചിന്റെ ആവശ്യമില്ല ഗൈസ്. ഇതാണ് ഫൈനൽ ലാസ്റ്റ് ലുക്ക് ഗൈസ്. നോക്ക് ഗൈസ്, ശൂഷു കളിക്കോ ഒന്നും നമുക്കറിയൂല, പേടിച്ചു പോവാനാ ചാൻസ്. അപ്പൊ നമുക്കൊന്ന് വിളിച്ചു നോക്കാല്ലേ. ഇതൊക്കെ ചിക്കു. അല്ല, അതേ
പൊട്ടന്ന ലോക പൊട്ടനാണ്, പൊട്ടന്ന ലോക പൊട്ടൻ.
അപ്പൊ ഗൈസ്, എന്റെ ശുക്രുവിനെ ഞാൻ കളിക്കും വിചാരിച്ച എന്നും ഉറക്കായനെ കൊണ്ട് ഉണ്ടായ കൊടുതാണ്. ഇപ്പൊ ഇതിന്റെ ഉള്ളിലും കേറി കിടന്നൊഴിക്കുന്നുണ്ട്. ഗൈസ്, ആളേതോ സ്വർഗ ലോകത്തിലെത്തിയ പോലാണ് കിടന്നുറങ്ങുക.
ഇപ്പുറത്തെ ചുമരാനിധി ചുമരാനി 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 കളിക്കാണ്ടാക്കിയതാണ്. ഓ എനിക്ക് കളിക്കണ ഉമ്മ ഏതാ ഏതായാലും പൂച്ച കളിക്കില്ലല്ലോ, ഞാൻ കളിച്ചോളാം. എന്ത് വിധിത്, വല്ലാത്ത ചതീത് ഞാൻ പുറപ്പെടുത്തത്. അറിയാത്ത പാട്ടൊന്നും പാടിന്നുള്ളൂ. കാലിനോണ്ട കൈനോണ്ടാക്കിയിട്ട് ഉഷാറില്ല, എന്നെക്കൊണ്ട് വാലിനോണ്ടാക്കാം.
രാത്രി ഒരു പോള കണ്ണടയ്ക്കാതിരുന്നുണ്ടാക്കിയതാ.
ഞാൻ രാത്രി ഉറങ്ങിയില്ല എന്ന് തോന്നുന്നു, അതിനെ കൊണ്ട് ഇന്ന് രാവിലെ തന്നെ ഉറക്ക. ഈ ഉറക്കിനോണ്ട് എനിക്ക് ഭ്രാന്ത് പിടിക്കുന്നു. മൈൻഡുള്ളാണ് കിടക്കുന്ന നോക്ക്, ചത്ത പോലെ നാവ് വരെ ഊല പുറത്തോട്ടുണ്ട്. കണ്ടാ? അപ്പൊ ഇത്രേ വീഡിയോ ഉള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഈ പൂച്ചന്റെ ഉറക്കൊന്ന് തെളിയട്ടെ, എന്നിട്ട് ബാക്കി അല്ലേ. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ ബൈ ബൈ. ആ അല്ലേ, ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാണെങ്കിൽ ഒന്ന് ലൈക്ക് ഷെയറും സബ്സ്ക്രൈബ് ചെയ്തിട്ട് മാത്രം പോയാൽ മതി. എത്ര കാലമായില്ല ഞാൻ ലൂട്ട് ബട്ടൺ കിട്ടണം കിട്ടണം പറഞ്ഞാണ് ആഗ്രഹിക്കുന്നത്. അതിന് നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ ബൈ ബൈ.